നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. ഇപ്പൊ ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമായിട്ട് മാറിയിരിക്കുന്ന ഒന്നാണ് empuraan സിനിമ എന്ന് പറയുന്നത്. 48 മണിക്കൂറിനകത്ത് വെച്ച് തന്നെ 100 കോടി ക്ലബിൽ കയറാൻ പറ്റിയ സിനിമയാണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ വിവാദമായിരിക്കുന്നത്. അത് മാത്രമല്ല, ഇപ്പൊ ഓരോ ദിവസം കഴിയും തോറും ഓരോരുത്തര് ഈ ഒരു empuraan സിനിമയെ വിമർശിച്ചും സപ്പോർട്ട് ചെയ്തും മുന്നോട്ട് വരുന്നുണ്ട്. എന്നാൽ ഇപ്പോ ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്ന ഒന്നെന്ന് പറയുമ്പോ പൃഥ്വിരാജിന്റെ അമ്മയായ മല്ലിക സുകുമാരന്റെ ആ ഒരു വാക്കുകളായിരുന്നു. empuraan സിനിമയുമായി ബന്ധപ്പെട്ടിട്ട് പൃഥ്വിരാജിനെതിരെ ഉയർന്ന വിമർശനങ്ങളിൽ മേജർ രവിക്കെതിരെ രൂക്ഷ വിമർശനവുമായിട്ട് മല്ലിക സുകുമാരൻ രംഗത്ത് വരുന്ന ആ ഒരു സംഭവം തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറുന്നത്.
അത് ഇപ്പം പ്രധാനമായിട്ട് ഈ സിനിമ എന്ന് പറയുന്നത് ഒരു സിനിമയെ സിനിമയായി കാണുന്നതിനേക്കാൾ ഉപരി ഇതിനെ രാഷ്ട്രീയമായി കണ്ടു കഴിഞ്ഞു. അതുകൊണ്ട് ഇനി ഇത് ചർച്ചയായി കൊണ്ടേയിരിക്കും. നമുക്കറിയാം, കേരള സ്റ്റോറി എന്ന് പറയുന്ന ഒരു സിനിമ എന്തുമാത്രം ബഹളമാണ് ഇവിടെ രാജ്യം മൊത്തം ഒന്നടങ്കുണ്ടാക്കിയെന്ന്. കേരളത്തിൽ എന്തിനേറെ പറയുന്നു, പ്രദർശിപ്പിക്കാനുള്ള അനുമതി പോലും കിട്ടിയിട്ടില്ല കേരള സ്റ്റോറി എന്ന് പറയുന്ന ഒരു, അത് വേറെ ഒരു തലമാണ്.
കേരള സ്റ്റോറി മാത്രമല്ല, അതുപോലെ ഒരുപാട് സിനിമകള് ഇതുപോലെ.
ഒരുപാട് സിനിമകളും ഡോക്യുമെന്ററികളും ഈ ഇപ്പം empuraan സിനിമയായിട്ട് ബന്ധപ്പെട്ടുള്ള അതിൻ്റെ അകത്തുള്ള ഈ പറയുന്ന അതിൽ പ്രധാനമായിട്ട് പറയുന്നത് ഗുജറാത്ത് കലാപത്തിന് ചില സൂചനകളൊക്കെ നൽകുന്നുണ്ട്. പ്രത്യക്ഷത്തിലല്ലെങ്കിൽ പോലും അത് പറഞ്ഞു വെക്കുന്നത് ഗുജറാത്ത് കലാപത്തെ തുടങ്ങിയിട്ടുള്ളതാണ് എന്നുള്ള അഭിപ്രായക്കാരാണ് ഇപ്പം നിലവിലുള്ളത്. അപ്പോ ഈ ഗുജറാത്ത് കലാപത്തിനെ കുറിച്ച് BBC ഒരു ഡോക്യുമെന്ററി തയ്യാറാക്കിയിരുന്നു. അത് പ്രദർശിപ്പിക്കാൻ സമ്മതിച്ചിട്ടില്ല. പലരും അത് കാണാൻ വേണ്ടി ഒരുപാട് ശ്രമിച്ചിട്ട് OTT-കളിലൊക്കെ ശ്രമിച്ചിട്ടും കണ്ടിട്ടില്ല. അപ്പോ അത്തരത്തിൽ നിരവധി സിനിമകൾ പ്രദർശിപ്പിക്കാതെ പോയിട്ടുണ്ട് രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് മാത്രം. അതേ സമയത്ത് രാഷ്ട്രീയത്തെ കുറിച്ച് പറയുന്ന, രാഷ്ട്രീയം കൂടുതൽ എടുത്തു പറയുന്ന, ഈ സഖാവ് എന്ന് പറയുന്നത് ഒരു വികാരാണെന്ന് കാണിക്കുന്ന ഒരുപാട് സിനിമകളും നമ്മുടെ നാട്ടിൽ ഇറങ്ങിയിട്ടുണ്ട്. ഒരുപാട് കേരളത്തിലുള്ള ഒരുപാട് പ്രശ്നങ്ങളെ ചൂണ്ടിക്കാട്ടുന്ന ഒരുപാട് സിനിമകൾ ഇറങ്ങിയിട്ടുണ്ട്. അതിനെയൊക്കെ സപ്പോർട്ട് ചെയ്തിട്ടും നിന്നവരും ഉണ്ട്. ഇതിലൊക്കെ പൊതുവേ പറയുന്നത് ആവിഷ്കാര സ്വാതന്ത്ര്യം എന്നുള്ളൊരു വാക്കാണ്. ഈ നമ്മുടെ രാജ്യത്ത് ഭരണഘടനയിലെ മൗലിക അവകാശങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഈ 6 മൗലിക അവകാശങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നെന്ന് പറയുന്നത് എന്താണ്? ആവിഷ്കാര സ്വാതന്ത്ര്യം. പക്ഷെ ഈ ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറയുന്ന സാധനം മറ്റൊരാളുടെ സ്വാതന്ത്ര്യത്തെ ഹനിക്കുമ്പോൾ അത് അവിടെ അവസാനിക്കുന്നു എന്ന് പറയും. പക്ഷെ ഇതിപ്പോ നോക്കുമ്പം നടന്നു കഴിഞ്ഞൊരു ചരിത്രത്തിനെ കുറിച്ചൊക്കെയാണ് പറയുന്നതെങ്കിൽ പോലും അത് പറയുന്നതിൽ എന്താണ് തെറ്റ് എന്നുള്ളൊരു ചോദ്യമുണ്ട്. നടന്നൊരു കാര്യം അല്ലെങ്കിൽ ഒരിക്കൽ നടന്നത് അതിപ്പോഴും ഉപയോഗിക്കപ്പെടുന്നത് അല്ലെങ്കിൽ അത് മുതലെടുത്തുകൊണ്ട് പല രാഷ്ട്രീയ നേട്ടങ്ങളും കൈവരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം
അത് മാത്രമല്ല, ഇപ്പൊ ഇതിനെതിരെ വിവാദം വരുമ്പോ ഈ എന്തൊക്കെയോ പേടിക്കുന്നത് പോലെ, അല്ലെങ്കിൽ കാരണം ഇങ്ങനെ ഒരു സംഭവം പുറത്ത് വന്നു കഴിഞ്ഞാൽ ഇപ്പോ ഏറ്റവും കൂടുതൽ ഇപ്പോ ഈ സിനിമയ്ക്കെതിരെ വിമർശനം വന്നത് ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നിയത് ഒരു ഭാഗം മാത്രം പറഞ്ഞു, അതിന്റെ മറുവശം
പേടിയുണ്ട് തീർച്ചയായിട്ടും. ഒരു ഭാഗം പറഞ്ഞു എന്നതിനേക്കാളും ഈ ഗുജറാത്ത് കലാപത്തിനെ കുറിച്ചാണ് അല്ലെങ്കിൽ ഗോദ്രയിലുണ്ടായ തീവെപ്പിനെ കുറിച്ചാണ് ഈ സിനിമയിൽ പറയുന്നത് എന്ന് പറയുമ്പോ ഇത് ഇവിടെ രാഷ്ട്രീയപരമായിട്ടുള്ള ചർച്ചയ്ക്ക് വകവെക്കുന്നു എന്ന് പറഞ്ഞാൽ ഇലക്ഷൻ വരാൻ പോകുന്ന ഒരു സമയമാണ്. എന്തൊക്കെ പറഞ്ഞാലും കഴിഞ്ഞ ദിവസം നടന്ന കാര്യങ്ങൾ പോലും മറ്റൊരു വാർത്ത കാണുമ്പോൾ അല്ലെങ്കിൽ മറ്റൊരു സിനിമ കാണുമ്പോൾ മറന്നു പോകുന്ന ഒരു സൊസൈറ്റിയിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഗുജറാത്ത് കലാപവും പലരും മറന്ന ഒരു കാര്യമാണ്. BJPയെ പോലുള്ള ഒരു രാഷ്ട്രീയ പാർട്ടി അതെങ്ങനെയാണ് വളരുന്നത് എന്നതൊക്കെ പലരും പല രീതിയിൽ അതിനെ കൈകാര്യം ചെയ്യുന്ന സമയത്താണ് ഇത്തരത്തിലൊരു ഗുജറാത്ത് കലാപത്തിനെ കുറിച്ചുള്ള സൂചിപ്പിക്കുന്ന ഒരു സിനിമ എന്നുള്ള രീതിയിൽ empuraan ഇറങ്ങുന്നത്. empuraan ഇറക്കിയതിന്റെ പിന്നിലുള്ള ലക്ഷ്യം എന്താണ് എന്നത് നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഇപ്പം ഒരുപക്ഷെ പൃഥ്വിരാജ് എന്നുള്ള ഒരു സംവിധായകൻ ബിസിനസ് മൈൻഡിൽ ഇറക്കിയ സിനിമയായിരിക്കും. കാരണം ഇങ്ങനെ ഇത്തരത്തിലൊരു പ്രശ്നങ്ങൾ ഉണ്ടാകും സ്വാഭാവികമായിട്ടും. ജനഗണ
ബിസിനസ് മൈൻഡ് മാത്രമല്ല, എനിക്ക് തോന്നിയത് ഇപ്പൊ നമ്മൾ മറന്നുപോയ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇതിപ്പോ അറിയാതെ പോയ പലർക്കും അതൊരു ഓർമ്മപ്പെടുത്തലും കൂടി തന്നെയായിരുന്നു ഈ ഒരു സിനിമ എന്ന് പറയുന്നത്.
പൃഥ്വിരാജിനെ അറിയാലോ ഒരു സിനിമ ഇറക്കുമ്പോൾ. പിന്നെ തീർച്ചയായിട്ടും ഓർമ്മപ്പെടുത്തലെന്ന് വെച്ചാൽ ഇപ്പം ഈ ഗുജറാത്ത് കലാപത്തിനെ കുറിച്ചുള്ള വീഡിയോസ് ഒക്കെ സെർച്ച് ചെയ്ത് പോകുമ്പോൾ കാണാൻ പറ്റും, 2-3 വർഷങ്ങൾക്ക് മുമ്പേ അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോകളൊക്കെ ഇപ്പോഴാണ് റീച്ച് വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ ഒരു സിനിമ കാരണം തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്താണ് എവിടെയാണ് സംഭവിച്ചത് എന്നുള്ളത്.
വീണ്ടും പലർക്കും മനസ്സിലായിട്ടില്ല എന്താണ്, അല്ലെങ്കിൽ ഇത് ഇത്രയും ഈ ഒരു മൂവി വേണ്ടാന്ന് വെക്കാൻ, അല്ലെങ്കിൽ ഇത് ഇത്രയും 17 കട്ടും അത് അത്രയും കഷ്ടപ്പെട്ട് ഇപ്പൊ മോഹൻലാലിനാണെങ്കിലും പൃഥ്വിരാജ് ആണെങ്കിലും പറഞ്ഞ ഒരു കാര്യമായിരുന്നു അവരുടെ ചോര നീരാക്കിയ. അപ്പൊ അത് അത്രയും കട്ട് ചെയ്യണമെങ്കിൽ എന്താണ്?
ഇതിപ്പോ ഉണ്ടല്ലോ ശരിക്കും ഈ എലിയെ പേടിച്ച് ഇല്ലം ചുടുക എന്നുള്ള ഒരു പരിപാടിയാണ് ഈ എമ്പുരാനുമായിട്ട് ബന്ധപ്പെട്ട് നടന്നിട്ടുള്ളത്.
അതെ അതെ,
കാരണം എന്താ വെച്ചാൽ സാധാരണ രീതിയിൽ സിനിമയെ സിനിമയായിട്ട് മാത്രം കണ്ട് അല്ലെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങൾ തങ്ങൾക്ക് കൊള്ളുമെന്ന് അറിഞ്ഞാലും മിണ്ടാതിരുന്നിരുന്നുവെങ്കിൽ ഒരുപക്ഷെ അത് അധികമൊന്നും സംസാരിക്കാതെ ആ വിഷയം ഒന്നങ്ങ് ആളിക്കത്തുമെങ്കിലും ഒന്നങ്ങ് ഒരു ഒന്നോ രണ്ടോ ആഴ്ചക്കുള്ളിൽ ഒതുങ്ങി പോകുന്ന ഒരു വിഷയമായിരുന്നു. ഇതിപ്പം സിനിമ കട്ട് ചെയ്തു 17ഓളം കട്ടുകൾ വന്നു, സിനിമയിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ കട്ട് ചെയ്തു, വില്ലന്റെ പേര് പലർക്കും അസ്വസ്ഥതയുണ്ടാക്കി എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും മലയാളികൾക്ക് പ്രത്യേകിച്ച് എന്താണ് അവിടെ നടന്നതെന്ന് അറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി കൂടും. അങ്ങനെ കൂടിയതിന്റെ ഭാഗമായിട്ട്
ഇപ്പൊ നമ്മുടെ മലയാളി അങ്ങനെയാണല്ലോ, പോകരുത് എന്ന് പറയുന്ന സ്ഥലത്തേക്കാണല്ലോ അവർ പോകാനായിട്ട് ഒരുപാട് ആകാംക്ഷ കാണിക്കുന്നത്.
അപ്പം ഇതിപ്പം ഇത് മുഖാന്തരം ഇപ്പം കൂടുതൽ സെർച്ചുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, കൂടുതൽ ആളുകൾക്ക് അവയർനെസ് ആയിക്കൊണ്ടിരിക്കുകയാണ് എന്താണ് ഗുജറാത്ത് കലാപം എന്നുള്ളത്. ഗുജറാത്ത് കലാപത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇന്നും നാളെ ഒന്നും തീരുന്ന കാര്യങ്ങളല്ല. കാരണം വെച്ചാൽ അയോധ്യയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നിരവധി ആളുകൾ, കർസേവകർ എന്ന് പറയുന്ന ഒരു വിഭാഗം ഗുജറാത്തിലേക്ക് ഇന്ന് പോവുകയാണ്, ഇവിടെ അയോധ്യയിലേക്ക് പോവുകയാണ്. അവിടെ ഏകദേശം 100 ദിവസത്തോളമുള്ള യാഗമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അവിടെ എത്തിയിട്ട് അവിടുന്ന് ഗുജറാത്തിലെ ഒരു അഹമ്മദാബാദ് പ്രദേശത്തുള്ള കുറച്ച് ആളുകളാണ് പോയതെന്ന് തോന്നുന്നു, കുറച്ച് സന്യാസിമാര്. അപ്പം അവര് തിരിച്ചു വരുമ്പം അവരെയാണ് ഇത്തരത്തില് ഗോത്ര എന്ന് പറയുന്ന സ്ഥലത്ത്, അഹമ്മദാബാദിന്റെ അടുത്തുള്ള ഒരു സ്ഥലമാണെന്ന് തോന്നുന്നു, ആ ഒരു സ്ഥലത്തെത്തുന്നതിന് മുമ്പ് തന്നെ തീ വെക്കുന്ന ഒരു സംഭവമാണ് ഉണ്ടായത്. ഇതിന് പല തരത്തിലുള്ള അഭിപ്രായങ്ങളുണ്ട്. ഒന്ന്, ഈ അയോധ്യയുമായി ബന്ധപ്പെട്ടുള്ള അതിൽ പങ്കെടുത്തതിനുള്ള വിദ്വേഷം എന്ന് പറയപ്പെടുന്നുണ്ട്. മറ്റൊന്ന് പറയുന്നത് ഈ സന്യാസിമാര് ഇവിടെയുള്ള ഗോദ്രയിലുള്ള ആളുകളുമായിട്ട് തർക്കമുണ്ടായിരുന്നു. ഈ യാത്രയ്ക്ക് മുമ്പ് ഒരു തർക്കമുണ്ടായിരുന്നു. അപ്പം ഈ തർക്കത്തിൽ ഉണ്ടായിരുന്ന വെച്ചാൽ ട്രെയിനിൽ ഉള്ളത് മൊത്തം സന്യാസിമാരും പുറത്തുള്ളത് കൂടുതൽ വിൽപ്പനക്കാരെന്ന് പറയുന്നത് കൂടുതൽ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ആളുകളൊക്കെ ആയിരുന്നു. അപ്പം അവര് തമ്മിലുള്ള ഒരു വാക്ക് തർക്കമാണ് ഈ ഒരു പ്രശ്നത്തിലേക്ക് പോയത് എന്നത്. അങ്ങനെയുള്ള പല പല കഥകളാണ് ഇപ്പൊ ഗുജറാത്ത് കലാപവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പുറത്തു വരുന്നത്. പക്ഷേ ഇതിനെക്കുറിച്ച് പഠിക്കാൻ വേണ്ടി നിയോഗിച്ച കമ്മിറ്റികളുണ്ട്. ഏകദേശം രണ്ടോളം കമ്മിറ്റികളെ നിയോഗിച്ചിട്ടും കൃത്യമായിട്ടുള്ളൊരു വിലയിരുത്തലിന് എത്തിയിട്ടില്ല. പലരും പല പാർട്ടികളെയും പല സംഘങ്ങളെയും സപ്പോർട്ട് ചെയ്യുന്ന തരത്തിലും വിമർശിക്കുന്ന തരത്തിലും, അതായത് ഒരു ഭാഗത്തേക്ക് ചായ്വ് കാണിച്ചുകൊണ്ടുള്ള റിപ്പോർട്ടുകളൊക്കെയാണ് പുറത്തു വന്നത്. അതുകൊണ്ട് ഗുജറാത്ത് കലാപം എന്നത് അന്നും ഇന്നും ഒരു മിസ്റ്ററി ആയിട്ട് നിൽക്കുന്ന ഒരു കാര്യമാണ്. ആ ഒരു സംഭവത്തിൽ പ്രധാനമായിട്ടും അമിത്ഷാ പോലുള്ള മോദിയെ പോലുള്ള നിരവധി ആളുകളുടെ പേരുകളൊക്കെ പരാമർശിക്കപ്പെടുന്നുണ്ട്. അങ്ങനെ ഒരു വിഷയത്തിനെ കുറിച്ചുള്ള ഒരു സൂചന നൽകുമ്പം അത് കൂടുതൽ ഇപ്പോഴ വീണ്ടും ചർച്ചയാകും. അതിന്റെ ഒരു പേടിയൊക്കെ തന്നെയാണ് ഇവിടെ കാണുന്നതെന്ന് ഒരു രാഷ്ട്രീയ വിഭാഗം പറയുന്നു. എന്നാൽ ഇതുകൊണ്ട് തീരുന്നുണ്ടോ ഈ എമ്പുരാന്റെ വിവാദം?
ഒരിക്കലും അല്ല, അത് മാത്രമല്ല, ഇപ്പൊ പറഞ്ഞപ്പോ എനിക്ക് മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ എമ്പുരാനെതിരെ ഒരുപാട് വിമർശനം വന്നപ്പോ ഒരു വിഭാഗം ആൾക്കാർ പറയുന്നത് സ്വാഭാവികമായിട്ടും ഇപ്പോ പൃഥ്വിരാജിന് അറിയാം ഇങ്ങനെ ഒരു സിനിമ ഇറക്കിക്കഴിഞ്ഞാൽ അത് വലിയൊരു വിവാദമായിട്ട് മാറുമെന്ന്.
തീരുന്നില്ല. അതിന് പ്രധാനമായിട്ടുള്ളതാണ് അത് പറയാൻ എന്തെന്ന് കാര്യം അറിയോ? മറ്റേ ജനഗണമന എന്ന് പറഞ്ഞൊരു സിനിമയിലെ പൃഥ്വിരാജ്, അതില് നമുക്കറിയാം അതിൽ എന്തോരം ഡയലോഗുകളാണ് നമ്മൾ ഇപ്പോഴും ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ,
ഇപ്പം ഗാന്ധിജിയെ കൊല്ലുന്നതിന് രണ്ട് പക്ഷം പറയുന്ന ആളുകളുള്ള നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. അത്തരത്തില് ഭയങ്കര സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു വിഷയം കൈകാര്യം ചെയ്യാൻ പറ്റിയ ആള് പൃഥ്വിരാജ് എന്ന് പറയുന്ന ഒരു നടൻ എന്ന് പറയുന്നത് പല ഇന്റർവ്യൂസിലും അദ്ദേഹത്തിനെ കുറിച്ച് ആളുകൾ പറയുമ്പോൾ മെയിൻ ആയിട്ട് പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് അദ്ദേഹം ഒരുപാട് വായിക്കുന്ന കൂട്ടത്തിലാണ്, ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തിന് പേഴ്സണലിയും അല്ലാതെയും അറിയാം. അതേപോലെ തന്നെ NDTVന്റെ ഒരു റിപ്പോർട്ടർ ആയിരുന്നു ഈ പറയുന്ന പൃഥ്വിരാജിന്റെ ഭാര്യ എന്ന് പറയുന്നത്.
സുപ്രിയ മേനോൻ,
അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും എന്ത് നടക്കുന്നു, എങ്ങനെ നടക്കുന്നു എന്നതിനെ കുറിച്ചുള്ള കൃത്യമായിട്ടുള്ള ധാരണ, പിന്നെ ഒരു സോഷ്യൽ മീഡിയയിൽ ഒരു വിഷയം കിട്ടിക്കഴിഞ്ഞാൽ അത് എങ്ങനെ കറങ്ങി തിരിയും എന്നുള്ള ഒരു ധാരണ. കാരണം പ്രത്യേകിച്ച് ഈ 2K കിഡ്സിന്റെ ഒക്കെ കാലഘട്ടം എന്ന് പറയുന്നത് ഇപ്പൊ പലരും പേടി പേടി രീതിയിലൊക്കെ ചർച്ച ചെയ്യുന്ന ഒരു സമയമല്ലേ. ഈ ഒരു സമയത്ത് പോലും സോഷ്യൽ മീഡിയയിലൊക്കെ ഏറ്റവും ട്രെൻഡിനൊപ്പം നിൽക്കുന്ന ആൾക്കാരാണ് ഈ പൃഥ്വിരാജും പൃഥ്വിരാജിന്റെ ഭാര്യയും ഒക്കെ.
പൃഥ്വിരാജും.
അപ്പൊ അവർക്കറിയാം ഒരു സാധനം കിട്ടിക്കഴിഞ്ഞാൽ ഇത് എങ്ങനെ കോൺട്രവേഴ്സി ആകും, ഇത് എങ്ങനെ ചർച്ച ചെയ്യപ്പെടും, ഇത് എങ്ങനെ ആളുകൾ സ്വീകരിക്കും എന്നതിനെ കുറിച്ചൊക്കെ അറിയാം. എന്നിട്ട്
അവർക്കത് അറിഞ്ഞു വെച്ചിട്ട് തന്നെയാണ് അവർ ഈ ഒരു മൂവി ഇറക്കണമെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് ഇത്രയും ചർച്ചകൾ വരും. അങ്ങനെ ചർച്ചകൾ വരുമ്പോ ഈ ഒരു ഇത്രയും ക്യാൻസലേഷൻ, ആ ഒരു ടിക്കറ്റ് ഒക്കെ ക്യാൻസൽ ചെയ്യുമ്പോ ഈ ഒരു സിനിമ എന്തുകൊണ്ട് ഇത്രയും വിമർശനം വരുന്നു, അല്ലെങ്കിൽ ക്യാൻസൽ ചെയ്യേണ്ട കാരണം എന്താണ്
ക്യാൻസലേഷൻ ഒന്നും വലിയ രീതിയിൽ വന്നിട്ടുണ്ട്, ആ സിനിമയെ ബാധിച്ചിട്ടുണ്ട് എന്ന് പറയാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ ഒരു മലയാള ചിത്രം നാലാമത്തെ ദിവസം ഈ ലോകത്ത് തന്നെ മൂന്നാം സ്ഥാനത്ത്, ലോകത്തുള്ള സിനിമയുടെ റെക്കോർഡ്സ് എടുത്ത് നോക്കുമ്പോൾ മൂന്നാം സ്ഥാനത്താണ് ഇപ്പൊ empuraan നിൽക്കുന്നത്.
empuraan നിൽക്കുന്നത്?
ഇത്രയും വലിയ വിവാദങ്ങൾ കത്തി നിൽക്കുമ്പോൾ, ഇത്രയും സിനിമയുടെ പ്രത്യേക ഭാഗങ്ങൾ എടുത്തു മാറ്റി നിൽക്കുന്ന സമയത്ത് മൂന്നാം സ്ഥാനത്ത് ഒരു Malayalam Cinema, അതും പൃഥ്വിരാജിനെ പോലുള്ള ഒരു മനുഷ്യൻ മൂന്നാമത് തയ്യാറാക്കിയിട്ടുള്ള ഒരു സിനിമ എത്തുന്ന പറയുന്നത് അത് അദ്ദേഹത്തിന്റെ കഴിവും ഈ തിരിച്ചറിവും തന്നെയാണ്.
പ്രയത്നമെല്ലാം തന്നെയാണ്.
ഇപ്പം ഇതിലിപ്പോ ഒരു നിരാശയുള്ളതെന്ന് പറയുന്നത് മോഹൻലാല് കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് പങ്കുവച്ചിരുന്നു. തന്നെ സ്നേഹിക്കുന്ന, തന്റെ കൂടെ നിൽക്കുന്ന ആളുകൾക്ക് ചിലർക്കൊക്കെ ഇത് ബുദ്ധിമുട്ട് ഉണ്ടായി, അപ്പം അതിൽ തനിക്ക് ഒരുപാട് സങ്കടമുണ്ട്, തനിക്ക് അത്തരത്തിൽ ഒരാളെ പ്രത്യേകമായിട്ട് അല്ലെങ്കിൽ ഒരു സംഘടനയെ പ്രത്യേകമായിട്ട് നശിപ്പിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല തങ്ങൾ ഇങ്ങനെ ഒരു സിനിമ ഇറക്കിയത്, ഖേദം പ്രകടിപ്പിക്കുന്നു, നിങ്ങൾ കൂടെ ഉണ്ടാകണം എന്നുള്ള രീതിയിലൊക്കെ മോഹൻലാൽ ഒരു പോസ്റ്റ് പങ്കുവച്ചു. ആ പോസ്റ്റ് പങ്കുവെച്ചപ്പം എനിക്ക് പ്രത്യേകിച്ച് അത്ഭുതമൊന്നും തോന്നിയില്ല. കാരണം വെച്ചാൽ അദ്ദേഹം കുറച്ചുകൂടിയും ആളുകളെ കുറച്ചുകൂടിയും പ്ലീസ് ചെയ്ത് നിൽക്കുന്ന ഒരാളാണ്. അത് ആളുകളെ കയ്യിലെടുക്കാൻ വേണ്ടി മൊത്തത്തിൽ താണു കൊടുക്കും എന്ന് പറയുന്ന കൂട്ടത്തിലല്ല എങ്കിൽ പോലും ആൾക്ക് മൊത്തത്തിൽ എല്ലാവരെയും വെറുപ്പിക്കാനുള്ള ഒരു ആറ്റിറ്റ്യൂഡുള്ള മനുഷ്യനല്ല.
എല്ലാവരും ഒരുപോലെ കൊണ്ട് പോകുന്ന ഒരാളെ
പല സംഭവ ഇതിൽ നമ്മൾ കാണുക, ഈ ബിഗ് ബോസ് ഒക്കെ ഇറങ്ങിയ സമയത്ത് ഇദ്ദേഹത്തിനെതിരെ ഒരുപാട് വിമർശനങ്ങളുണ്ടായിരുന്നു.
വിമർശനം ഒരുപാട്, അതും ഇല്ലാത്ത കഥകൾ പോലും പറഞ്ഞുണ്ടാക്കുന്ന ഒരു അവസരം എത്തിയപ്പോ പോലും അദ്ദേഹം
അപ്പൊ പോലും അദ്ദേഹം ഈ പ്രേക്ഷകരെയും അതുപോലെ തന്നെ അവിടുത്തെ അതോറിറ്റീസിനെയും അവിടുത്തെ കണ്ടസ്റ്റൻസിനെയും ഒരേപോലെ ഈക്വലൈസ് ചെയ്ത് കൊണ്ടുപോയ ഒരു മനുഷ്യനാണ്.
എന്നുവെച്ചാൽ ഇന്ന ആള് മാത്രം അദ്ദേഹത്തിന് വലുത് അല്ലെങ്കിൽ ഇയാള് ചെറുത് അങ്ങനത്തെ ഒന്നുമില്ല, എല്ലാവരും തുല്യരെന്ന് വിശ്വസിക്കുന്ന ഒരാൾ തന്നെയാണ്.
ഈ അമ്മ സംഘടനയുടെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നല്ലോ. അതായത് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ അമ്മ സംഘടനയിൽ നിന്ന് രാജിവെക്കുന്നത് പോലും തെറ്റുകാരെയും മറ്റ് എല്ലാവരെയും ഒറ്റയടിക്ക് അങ്ങ് കൈവിട്ട് കളയാതെ എല്ലാവരെയും ഒപ്പം നിർത്തുന്ന ഒരു സമീപനം തന്നെയാണ് അന്ന് മോഹൻലാൽ സ്വീകരിച്ചത്.
പുറത്ത് ആ സമയത്ത് ഈ ഒരു എനിക്ക് ഓർമ്മയുണ്ട്, ഈ ഒരു സമയത്ത് അമ്മ സംഘടന പിരിച്ചുവിട്ടപ്പോ അതിലുണ്ടായിരുന്ന പല ആൾക്കാരും മോഹൻലാലിനെതിരെയായിരുന്നു. കാരണം പെട്ടെന്ന് ഒരു മീറ്റിംഗ് വിളിക്കാതെ അല്ലെങ്കിൽ പെട്ടെന്ന് ഒരു അമ്മ സംഘടന പിരിച്ചുവിടുക എന്ന് പറയുന്നത് ഭയങ്കര ഞങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്തതായിരുന്നു എന്ന് പറഞ്ഞിട്ട് പോലും അദ്ദേഹം അത് ഉൾക്കൊള്ളാതെ ഈ ഒരു സത്യം ജയിക്കട്ടെ, സത്യം ജയിച്ചതിന് ശേഷം മാത്രം ഇനി മുന്നോട്ട് പോകാമെന്ന് തീരുമാനിച്ച് ആ ഒരു തീരുമാനം എത്തിയിട്ട് പോലും ഈ ഒരു അമ്മ സംഘടനയെ വിശ്വസിച്ച് ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട് എന്ന് വിചാരിച്ചിട്ട് അദ്ദേഹത്തിന് വേണമെങ്കിൽ കൈവിടാം, ഇനി എന്താ സത്യം തെളിഞ്ഞിട്ട് മുന്നോട്ട് പോകാമെന്ന് വിചാരിച്ചു. പക്ഷെ അദ്ദേഹം ആ ഒരു അമ്മ സംഘടന പിരിച്ചുവിട്ടെങ്കിലും പുറത്ത് നിന്നിട്ട് ഈ സഹായം എത്തിക്കേണ്ടവർക്ക് കൃത്യസമയത്ത് പൈസയാണെങ്കിലും മരുന്നാണെങ്കിലും എല്ലാം കൃത്യസമയത്ത് എത്തിക്കുന്ന ഒരാളാണ്. അപ്പം
അങ്ങനെ നിൽക്കുക, അതാ ഞാൻ പറഞ്ഞത്. അപ്പൊ അദ്ദേഹത്തിന്റെ ഇത്തരത്തിലൊരു പോസ്റ്റ് കണ്ടപ്പോ എനിക്ക് വലിയ അത്ഭുതമൊന്നും തോന്നിയില്ല. പക്ഷെ ഇതേ പോസ്റ്റ് ഈ പറയുന്ന പൃഥ്വിരാജ് ഷെയർ ചെയ്തു.
മേജർ രവി, പൃഥ്വിരാജ്
ഷെയർ ചെയ്തപ്പം എനിക്ക് സത്യം പറയുകയാണെങ്കിൽ ഞാൻ ഞെട്ടി. കാരണം എന്താ വെച്ചാ ഈ പൃഥ്വിരാജ് പറയുന്ന പല കാര്യങ്ങളും ഉള്ളിൽ തോന്നുന്ന കാര്യങ്ങളാണ് എന്ന് ഡയറക്റ്റ് പറയുന്ന കാര്യങ്ങളാണെന്ന് പല ഇന്റർവ്യൂസിൽ എനിക്ക് തോന്നിയിട്ടുണ്ട്, വ്യക്തിപരമായിട്ടും തോന്നിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ മല്ലിക സുകുമാരനായിട്ട് ബന്ധപ്പെട്ടും മറ്റുമല്ലാതെയൊക്കെ പൃഥ്വിരാജ് എന്നുള്ള ഒരു മനുഷ്യൻ എങ്ങനെയാണ് എന്ന് ചോദിക്കുമ്പോൾ എല്ലാവരും പറയുന്ന ഒരു ആൻസർ ഉണ്ട്. അദ്ദേഹം എന്താണോ ഉള്ളിൽ തോന്നുന്നത് അത് തുറന്നടിച്ച് പറയും, എനിക്ക് ഒരാളെയും ഭയമില്ല. നിലപാട് അത് എന്തുമാത്രം വന്നു കഴിഞ്ഞാലും അത് മാറില്ല എന്നൊക്കെ പറയും.
ആ ഒരു നിലപാടിൽ ഉറച്ചു നിൽക്കും.
ഈ സിനിമ പുറത്തു വന്നപ്പോഴും ഇതിനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന പല ആളുകളും പറഞ്ഞത് പൃഥ്വിരാജ് എന്നൊരു മനുഷ്യന്റെ രാഷ്ട്രീയം എന്താണോ അത് അയാൾ തുറന്നു പറഞ്ഞു എന്നുള്ളതാണ്. അത്തരത്തിൽ പറഞ്ഞ ഒരാള് ഓക്കെ ഇത് ചെയ്തത് തെറ്റായി പോയി എന്നുള്ള, അല്ലെങ്കിൽ ഇത് എവിടെയോ ബാധിക്കുന്നുണ്ട് എന്ന് ഉള്ളിലൊരു ഹിറ്റ് അടിച്ചോണ്ടായിരിക്കല്ലോ അവര് അത് റീഷെയർ ചെയ്തത്. അപ്പൊ അതിലെനിക്കൊരു ചെറിയൊരു ഞാനും കൺഫ്യൂഷനായി, ഇത് പൃഥ്വിരാജ് തന്നെ ഷെയർ ചെയ്ത ഒരു പോസ്റ്റ് ആണോ എന്നുള്ളത്. എന്തായാലും ഈ ഒരു വിഷയമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് ഇപ്പം പൃഥ്വിരാജിന്റെ അമ്മ പ്രതികരിച്ചതും മേജർ രവി മോഹൻലാലിനെതിരെ സംസാരിച്ചതൊക്കെയാണ് വലിയ
അതും മോഹൻലാല് ഒന്നും കണ്ടിട്ടില്ല, അല്ലെങ്കിൽ മോഹൻലാൽ അറിയാതെയാണ് ഈ ഒരു, ഒരിക്കലുമില്ല.
കണ്ടിട്ടില്ല എന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഏതൊരു സിനിമയും
അല്ല, ഇപ്പൊ ഈ ഒരു സിനിമ ഇപ്പൊ ഏത് ഒരാളാണെങ്കിൽ പോലും, അതില് ചെറിയൊരു വേഷം ചെയ്യുന്ന ആളാണെങ്കിൽ പോലും സ്ക്രിപ്റ്റ് എന്താണ് അല്ലെങ്കിൽ കഥ എന്താണ്, അവരുടെ ഡയലോഗ് എന്താണ് എന്നാലും കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തതിന് ശേഷം മാത്രമേ ഒരു സിനിമ പുറത്തിറങ്ങത്തുള്ളൂ.
ഞാൻ പറയട്ടെ, ഇത്രയും മാത്രം എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ആക്ടർ താൻ ഇപ്പം പല ഇന്റർവ്യൂസിലും കേൾക്കുന്ന കാര്യം, അതായത് ഒരു ഡയറക്ടർ ചോദിക്കുന്നത് എന്താണോ അത് അതുപോലെ ഇംപ്ലിമെന്റ് ചെയ്ത് അതുപോലെ കൊടുക്കാൻ പറ്റുന്ന ഒരു കലാകാരനാണ് മോഹൻലാൽ.
അങ്ങനെ ഒരാള്
അത് ആ ഒരു മനുഷ്യന് ഇതിന്റെ ഉള്ളിൽ പറയുന്ന കാര്യങ്ങൾ എന്താണ് എന്നൊന്നും അറിയാതിരിക്കാനെന്നുള്ള ഒരു ഇതുമില്ല. പിന്നെ ഈ സിനിമ കാണിച്ചു കൊടുത്തില്ല, അതായത് പ്രിവ്യൂ കാണിച്ചു കൊടുത്തില്ല എന്ന് പറയുന്നു.
ഒരിക്കലും ഇല്ല.
ഒരു മനുഷ്യൻ ഒരു സിനിമയിൽ അഭിനയിക്കുമ്പോ ആ സിനിമയെ കുറിച്ചുള്ള ഏകദേശ ധാരണയെങ്കിലും കിട്ടാൻ, പ്രിവ്യൂ കണ്ടിട്ടില്ലെങ്കിൽ പോലും ഏകദേശ ധാരണ ഉണ്ടാവില്ലേ?
അല്ല, പ്രിവ്യൂ കാണേണ്ട ആവശ്യമില്ല. ഇപ്പൊ ഉടനീളം മോഹൻലാൽ എന്നൊരു ആള് ഈ ഒരു സിനിമയുടെ മെയിൻ നായകനായിട്ട് നിൽക്കുമ്പോ കഥയൊന്നും അറിയാതെ, അല്ലെങ്കിൽ ഇത്രയും കാര്യങ്ങളാണ് ഇങ്ങനെ ഒരു വിവാദ പ്രശ്നം ഇതിനകത്ത് നടക്കുന്നു എന്ന് അറിയത്തില്ല, അല്ലെങ്കിൽ അത് അറിയാതെയാണ് അഭിനയിച്ചത് എന്നൊക്കെ പറയുന്നത് ഈ കാണുന്നവർക്ക് പോലും ഒരു
അതൊക്കെ ഈ നനഞ്ഞിടം കുഴിക്കുക എന്നുള്ളൊരു പരിപാടിയാണ് ഇവിടെ സംഭവിക്കുന്നത്. അതായത് എന്തായാലും വിവാദമായി, വിവാദമായ ഇടയിൽ കൂടെ മോഹൻലാലിന്
വെളുപ്പിക്കാൻ ശ്രമിക്കുക എന്നാണ് എനിക്ക് തോന്നിയ ഒരു കാര്യം.
അല്ല, മോഹൻലാലിനെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ടല്ല ഇത്. ശരിക്കും മോഹൻലാൽ എന്ന് പറയുന്ന ഒരു നടന് ഇത്രയും കാര്യക്ഷമമായിട്ട് കാര്യങ്ങൾ ഡീൽ ചെയ്യാൻ അറിയില്ല എന്ന് കാണിച്ചു കൂട്ടാനുള്ള ഒരു വ്യഗ്രതയാണ് ഇവിടെ സംഭവിക്കുന്നത്. അതായത് ഏതൊരു മനുഷ്യൻ വളർന്നു കഴിഞ്ഞാലും പിന്നിലൊരു 100 ആളെങ്കിലും കുറ്റം പറയാൻ കാണുമല്ലോ. ഇത് ഇവിടെ തന്നെ ഇപ്പം ആസിഫ് അലി ഇന്നൊരു പ്രസ്താവന നടത്തി, ഈ വിവാദങ്ങൾക്ക് എതിരെയുള്ള, അതായത് പ്രത്യേകിച്ച് ഒരാളെ ടാർഗറ്റ് ചെയ്തൊന്നല്ല പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത് empuraan എന്നുള്ള ഒരു സിനിമയുടെ ഈ വിവാദം എന്ന് പറയുന്നത് സിനിമയെ സിനിമയായി കാണാത്തത് കൊണ്ടും നേരിട്ട് പറയാൻ പേടിയുള്ള ചില ആളുകളൊക്കെയാണ് ഇത്തരത്തില് ഒരു പരാമർശം നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് ആസിഫ് അലി പറഞ്ഞു. ശരിക്കും അദ്ദേഹം പറയുന്നതൊന്ന് മൈന്യൂട്ടായിട്ട് എടുത്തു നോക്കിയാൽ മനസ്സിലാകും മേജർ രവിയെ പോലുള്ള ആളുകളെ ഉദ്ദേശിച്ചാണ് പറയുന്നത്. കാരണം ഒരു മനുഷ്യൻ വളരുന്നത് കാണാൻ ഇഷ്ടമല്ല. ഈ പൃഥ്വിരാജ് ആണെങ്കിലും മോഹൻലാൽ ആണെങ്കിലും ഈ കേരളത്തിലെ മലയാളത്തിലെ ഏറ്റവും വലിയ നടന്മാരും ആ ഒരു പൊസിഷനിൽ എത്തുമ്പം സ്വാഭാവികമായിട്ട് ഇവർക്കുള്ളിലൊക്കെ ഒരു ബുദ്ധിമുട്ട് കാണും. അദ്ദേഹത്തിന് തകർത്താൻ കിട്ടുന്ന ഒരു അവസരം അത് അവർ യൂസ് ചെയ്തു എന്ന് തന്നെ പറയേണ്ടി വരും. ഇപ്പം മോഹൻലാലും പൃഥ്വിരാജും ചെയ്ത കാര്യങ്ങൾ അത് പൂർണ്ണമായും ശരിയാണ് എന്നൊന്നും അഭിപ്രായം എനിക്കില്ല. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ അതോറിറ്റീനെ ഇവർ മിസ്യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും, അതായത് മുന്നിലുള്ള രാഷ്ട്രീയ പാർട്ടികൾ അല്ലെങ്കിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളൊക്കെ മിസ്യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ഇത് ഇത്രയും ലാഘവത്തോടെയാണ് നമ്മുടെ നാട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറയുമ്പോൾ നമുക്കൊരു സംശയമാണ്. നമ്മൾ ഇത്രയും ഹൈ സെക്യൂരിറ്റിയിലാണ് ജീവിക്കുന്നത് എന്നുള്ള ഒരു തോട്ട് എനിക്കുള്ളിലുണ്ട്. അതായത് ഇപ്പം നമ്മുടെ ഇന്ത്യൻ സൈന്യം എന്ന് പറയുന്നത് ഏറ്റവും സ്ട്രോങ് ആണെന്ന് ഫീൽ ചെയ്യുന്ന ഒരാളാണ് ഞാൻ. ഇവിടുത്തെ നീതി ന്യായ വ്യവസ്ഥ അത് നമുക്ക് ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഒപ്പം ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പൊ ഈ സിനിമയിൽ കാണിച്ചതുപോലെ വ്യക്തിപരമായിട്ട് അല്ലെങ്കിൽ സംഘടനാപരമായിട്ടുള്ള ഒരു ആവശ്യത്തിന് വേണ്ടി മാത്രം അതോറിറ്റീസിനെ ഉപയോഗപ്പെടുത്തുന്നു എന്ന് കാണിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതിനൊന്നും ഞാനും യോജിക്കുന്നില്ല. അത് തെറ്റാണെങ്കിൽ അത് തിരുത്തപ്പെടണം എന്നതിനേക്കാൾ ഉപരി അതൊന്നും നാട്ടുകാരെ എടുത്ത് കാണിക്കണം എന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല. അതുകൊണ്ട് അവർ ചെയ്ത തെറ്റുകളാണ്, ചില കാര്യങ്ങളിലൊക്കെ ചില മിസ്റ്റേക്കുകളുണ്ട് എന്ന് കരുതി അവർ ചെയ്ത ഈ സിനിമ അല്ലെങ്കിൽ അവർ ഇങ്ങനെ ഒരു സിനിമ പ്രദർശിപ്പിച്ചത് കൊണ്ട് അവര് രാജ്യദ്രോഹികളാകും എന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം എന്ന് വെച്ചാ
അത് മാത്രമല്ല, ഈ ഒരു സിനിമ ഇറങ്ങിയതിന് ശേഷം ഒരുപാട് നമ്മൾ ചിന്തിക്കുക പോലും ചെയ്യാത്ത കാര്യങ്ങൾ പൃഥ്വിരാജിനും പൃഥ്വിരാജിന്റെ ഭാര്യയ്ക്കും കുടുംബത്തിനും എതിരെയൊക്കെ ഒരുപാട് ആ കാര്യങ്ങൾ പറയുന്നത് നക്സലേറ്റ് എന്നുള്ള രീതിയിൽ വരെ സംസാരിക്കുകയുണ്ടായി.
സുപ്രിയനെ പറയുന്നത് അങ്ങനെയാണ്. സുപ്രിയ ഇപ്പം നെക്സലൈറ്റ് ആണ്, സുപ്രിയ ആണ് ഇത്രയും കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്നത് എന്നൊക്കെ. അതായത് ഇവര് സുപ്രിയ എന്ന് പറയുന്ന വ്യക്തി അത് പൃഥ്വിരാജിന്റെ ഭാര്യയാണ്. അവരെന്ത് NDTVയുടെ റിപ്പോർട്ടർ ആയിരുന്നില്ലെങ്കിലും ആണെങ്കിലും ഒക്കെ അവർക്ക് അവരുടെ ഭർത്താവ് ഒരു വിജയത്തിലേക്ക് പോകുന്നത് കാണുമ്പോൾ സ്വാഭാവികമായിട്ടുണ്ടാകുന്ന ഒരു പ്രതികരണം അത് തന്നെയാണ് അവര് ഇൻസ്റ്റാഗ്രാം പോസ്റ്റിലൂടെ പങ്കുവച്ചത്.
അത് മാത്രമല്ല, ആ ഒരു മൂവി ഇറങ്ങുന്നതിന് മുന്നേ, ഇപ്പൊ തന്റെ ഭർത്താവ് ഇത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കിയ സിനിമ ഇറങ്ങുന്നതിന് മുന്നേ ഇപ്പൊ ആരാണെങ്കിൽ പോലും നമ്മൾ ആ ഒരു സിനിമ നല്ലത് ഒരു വിജയത്തിലേക്ക് എത്തട്ടെ എന്ന് പറഞ്ഞ് സുപ്രിയ പങ്കുവെച്ച പോസ്റ്റ് പോലും വളച്ചൊടിച്ചുകൊണ്ട് സുപ്രിയയെ ഒരുപാട് കുറ്റപ്പെടുത്തി മോശമായിട്ടുള്ള തലത്തിലേക്ക് എത്തിക്കുന്ന രീതിയിൽ വരെ ഇപ്പൊ ഒരുപാട് സോഷ്യൽ മീഡിയയിൽ വിമർശനങ്ങൾ വരുന്നുണ്ട്.
പിന്നെ ഒരുപാടുണ്ട്. പിന്നെ ഈ പറയുന്നത് പോലെ മേജർ രവിന്റെ തന്നെ പ്രധാനപ്പെട്ട പ്രശ്നം എന്താന്ന് വെച്ചാൽ ഈ മല്ലിക സുകുമാരനൊക്കെ പ്രതികരിക്കാനുള്ള ഒരു പ്രധാന വിഷയമുണ്ട്. എന്താ വെച്ചാൽ സിനിമ ഇറങ്ങിയ ഫസ്റ്റ് ഡേ ഇവരൊക്കെ ഒരുമിച്ച് പോയിരുന്ന് കണ്ടവരാണ്. അപ്പം അരെ വാ എന്ന് പറഞ്ഞ കൈയടിച്ച് കൂടെ നിർത്തിയ ആളുകളാണ് വിമർശനം വന്നപ്പോ നേരെ തിരിച്ചു പറഞ്ഞത്. അതുകൊണ്ടാണ് ഇവർക്ക് ഇപ്പൊ മേജർ രവിക്കെതിരെയൊക്കെ മല്ലിക സുകുമാരനെ പോലെയുള്ള ഒരാൾ പബ്ലിക്കലി വന്ന് ഇങ്ങനെ വിമർശിക്കുന്നത്. അതായത് ഇപ്പം നോർമലി വാർത്തകളിലൊക്കെ പോകുന്ന ടൈറ്റിൽ എന്ന് പറയുന്നത് നിറം മാറുന്ന മേജർ രവീന. മേജർ രവീനോടും നമുക്ക് പ്രത്യേകിച്ച് ദേഷ്യമൊന്നുമില്ല. പക്ഷെ ഇത്തരത്തിൽ നിലപാടുകൾ നിമിഷ നേരങ്ങൾക്കുള്ളിൽ മാറുമ്പം അതൊരു ഒരു ഭംഗിക്കുറവാണ്. പ്രത്യേകിച്ച് ഇപ്പം സിനിമാ മേഖലയിൽ ഒരുമിച്ചുള്ള കുറച്ച് ആളുകൾ ഒരുമിച്ച് നിൽക്കുമ്പം അവര് അവസരം കിട്ടുമ്പം താഴ്ത്തിക്കളയുക എന്ന് പറയുന്നത് അതൊക്കെ ഒരു വിരോധാഭാസം എന്ന് ശരിക്കും പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും ഈ മല്ലിക സുകുമാരന് ഉൾപ്പെടെയുള്ള ആളുകൾ ഈ സിനിമയ്ക്ക് എതിരെ സംസാരിക്കുന്നവർക്ക് അവരുടെ ഉദ്ദേശശുദ്ധി എന്താണ് എന്നതൊക്കെ വ്യക്തമാക്കി തന്നെയാണ് രംഗത്തേക്ക് വരുന്നത്. അതേസമയത്ത് ഈ സിനിമ കാണാൻ വേണ്ടി ഇപ്പം CPM-നെയും സത്യം പറയുകയാണെങ്കിൽ അല്ലെങ്കിൽ കേരളത്തിലുള്ള ഇടത് സർക്കാരിനെയും കൃത്യമായിട്ട് വിമർശിക്കുന്ന ഒരു പടമാണ് empuraan എന്ന് പറയുന്നത്. പക്ഷെ CPM-കാർ ഒരാളും വിമർശനം ഉന്നയിച്ച് രംഗത്തേക്ക് എത്തിയിട്ടില്ല. അതാ ഞാൻ പറഞ്ഞത്, തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഇത് ശരിക്കും സിനിമയെ സിനിമയായിട്ട് കണ്ടില്ല, അല്ലെങ്കിൽ എന്തായാലും കുറ്റം പറയുന്നത് നമ്മളെ ആണെന്ന് അറിയാം, എന്നാലും ഒന്ന് സംസാരിക്കേണ്ടെന്ന് പറഞ്ഞിട്ട് തീർന്നിനെങ്കിൽ രക്ഷപ്പെട്ടു പോകായിരുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ CPM-കാരുടെ അവസ്ഥ. കാരണം വെച്ചാൽ CPM-നെ കൃത്യമായിട്ട് വിമർശിക്കുന്നുണ്ട്, കൃത്യമായിട്ട് എന്തായിരുന്നു CPM എന്നുള്ളതിന്റെ ഒരു സൂചനയൊക്കെ ഈ സിനിമയിൽ കൊടുക്കുന്നുണ്ട്. പക്ഷെ CPM-മാര് ഇതിനെതിരെ സംസാരിക്കാത്തത് കൊണ്ട് ആ ഒരു വിഷയം ആരും ചർച്ച ചെയ്യുന്നില്ല. കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് ഇതാണ്, ഈ സിനിമയിൽ ഇതാണ് കേരളത്തെ സൂചിപ്പിച്ച് പറഞ്ഞതെന്ന് ആരും ചർച്ച ചെയ്തിട്ടില്ല. ഇവിടെ ഇപ്പം ചർച്ച ചെയ്യുന്നത് ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ടും അതുമായി ബന്ധപ്പെട്ടുള്ള ഉദ്യോഗസ്ഥർക്കെതിരെയുള്ള കാര്യങ്ങൾ മാത്രമാണ്. കാരണം എന്താണ്, അതിനെതിരെയുള്ള ആളുകൾ മാത്രമാണ് വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രംഗത്തെത്തിയത്. ഇപ്പം MV Govindan ഉൾപ്പെടെയുള്ള മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ സിനിമ കണ്ടു. ഈ സിനിമ കണ്ടു എന്ന് പറഞ്ഞപ്പോ എനിക്ക് ഏറ്റവും സന്തോഷകരമായി തോന്നിയ ഒരു കാര്യമുണ്ട്. എന്ന് വെച്ചാൽ ഈ സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് ഇന്റർവ്യൂസ് സ്വാഭാവികമായിട്ടും പ്രൊമോഷൻ വർക്കുകൾ നടക്കുന്നതിന്റെ ഇടയ്ക്ക് മല്ലിക സുകുമാരന്റെ ഒരു ഇന്റർവ്യൂ കണ്ടു. അതില് അവരുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ആരാണ് ഈ സിനിമ കാണാൻ സാധ്യതയില്ല, പക്ഷെ കാണണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളുള്ളത്. അപ്പൊ പറഞ്ഞ മറുപടി നമ്മുടെ CM ഇതൊന്ന് കാണണം, എന്നാലേ കാര്യങ്ങൾ മനസ്സിലാകൂ എന്നുള്ളത്. അപ്പം CM പോയി കണ്ടു, സിനിമ പോയി കണ്ടു. അപ്പം സിനിമയെ സിനിമയെ കാണുകയും വിമർശനങ്ങൾ ഉണ്ടായാൽ അത് ഏകദേശം ഈ സംഭവങ്ങളൊക്കെ നടന്നു എന്ന് എല്ലാവർക്കും അറിയാം, വിമർശിക്കുന്നവർക്കും അറിയാം, കൂടെ നിൽക്കുന്നവർക്കും എല്ലാവർക്കും അറിയാം. അപ്പം സിനിമ എന്നാ പിന്നെ അത് അങ്ങനെ ആയിക്കോട്ടെ, ഇതാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ പറഞ്ഞോട്ടെ എന്ന് പറഞ്ഞ് ഒഴിവാക്കാൻ പറ്റുന്ന ഒരു കാര്യമായിരുന്നു. പക്ഷെ ഇതിപ്പം വലിയ രാഷ്ട്രീയ വിവാദം, അതും രാജ്യത്തെ ഒന്നടങ്കം കുലുക്കിയ ഒരു വിവാദം. എപ്പോഴെങ്കിലും കേട്ടിട്ടുണ്ടോ ഒരൊറ്റ ദിവസം കൊണ്ട് ഇത്രയും ഇടപെടലുണ്ടായ ഒരു സിനിമ വേറെ ഉണ്ടെന്ന്?
അതിനൊരു അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ട് കൂടി തന്നെയാണ് ഇത്രയും ഒരു ചർച്ചകളും വിവാദങ്ങളും എല്ലാം ഈ ഒരു സിനിമയിൽ കത്തിക്കയറി നിൽക്കുന്നത്. എന്തായാലും ഓരോ ദിവസം കഴിയുന്തോറും ഓരോ സംഭവങ്ങള് ഇപ്പൊ എമ്പുരാനുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുവാണ്. ഇപ്പൊ ആദ്യം സിനിമ പുറത്തിറങ്ങിയപ്പോ നല്ല ഹൈപ്പില് ഇറങ്ങി ആഗോളതലത്തില് വിജയിച്ചു മാറിയിട്ടില്ല.
ആ ഹൈപ്പ് ഇതുവരെ മാറിയിട്ടില്ല കേട്ടോ.
ഇപ്പൊ എത്രയൊക്കെ വിവാദങ്ങൾ വന്നാലും empuraan സിനിമ എന്ന് പറയുന്നത് ആ ഒരു സിനിമയായിട്ട് കാണുന്ന ഒരുപാട് ആൾക്കാർക്ക് ഇതൊരു ഭയങ്കര ഒരു എന്താ പറയാ, മലയാളത്തിൽ ഇത്രയും വലിയൊരു സിനിമ എന്ന് പറയുമ്പോൾ നമുക്ക് തന്നെ ഒരു അഭിമാനിക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ഓരോ ദിവസം കഴിയുമ്പോൾ ഇങ്ങനെ വിവാദങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി എന്തൊക്കെ ആയിരിക്കും ഇനി?
എന്തായാലും വിവാദങ്ങൾ അവിടെ നിന്നോട്ടെ, വിവാദങ്ങളൊന്നും ഒരു തീരെ ഒരു ബാധിക്കാത്ത രീതിയിൽ തന്നെയാണ് എമ്പുരാന്റെ കളക്ഷൻസും അതുപോലെ തന്നെ അതിന്റെ ഒരു റേറ്റിംഗും ഒക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്.
പക്ഷെ അത് മാത്രമല്ല, ഈ വിവാദങ്ങൾ വന്നുകൊണ്ടിരിക്കുമ്പോ സ്വാഭാവികമായിട്ട് എല്ലാവരും ഒരു സിനിമയ്ക്ക് ഭയങ്കരമായിട്ട് വിമർശനം വന്നു കഴിഞ്ഞാൽ ആ സിനിമ താഴ്ന്നു പോകും.
ലോകത്ത് തന്നെ
പക്ഷെ വിമർശനങ്ങൾ വന്നുകൊണ്ടിരിക്കും തോറും സിനിമയുടെ ആ ഒരു ഹൈപ്പ് കൂടിക്കൊണ്ടിരിക്കുവാണ്.
ഹൈപ്പ് കൂടിക്കൊണ്ടിരിക്കുകയാണ്.
എന്നാലും ഇനി ഇതിന് മുന്നോടിയായിട്ട് എന്തൊക്കെയായിരിക്കും സംഭവിക്കുക, അല്ലെങ്കിൽ എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും ഇനി നേരിടാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന നാളുകളിൽ തന്നെ കണ്ടറിയാനായിട്ട് സാധിക്കും.
അതിനോട് ഇതും കൂടെ പറയണം. അതായത് സിനിമ മൂന്നാമത്തെ ഒരു ലിസ്റ്റിൽ എത്തിയിരിക്കുകയാണ്. അതായത് വേൾഡിൽ തന്നെ വേൾഡ് സിനിമകളില് മറ്റ് അന്യഭാഷാ സിനിമകളിലൊക്കെ വെച്ച് നോക്കുമ്പം മലയാളത്തിലെ ഒരു സിനിമ മൂന്നാമത്തെ നിലയിലേക്ക് എത്തിയിരിക്കുകയാണ്. അതെന്ന് പറയുന്നത് ചില്ലറ റെക്കോർഡൊന്നുമല്ല. ഇപ്പം നാഷണൽ ലെവലില് ഒരു സിനിമ, Malayalam Cinema മുന്നിലെത്തുന്നു എന്നൊക്കെ പറയുമ്പം അത് തന്നെ വലിയ സംഭവമാണ്. പക്ഷെ ഇത് അതും കടന്ന് ലോകം മൊത്തത്തിൽ വെച്ച് നോക്കുമ്പോ മൂന്നാമത്തെ ലിസ്റ്റിലേക്ക് നമ്മുടെ മലയാള സിനിമയെ എത്തിക്കാൻ പൃഥ്വിരാജൻ എന്ന് പറയുന്ന ഒരു മനുഷ്യനെ കൊണ്ട് സാധിച്ചു.
അത് പൃഥ്വിരാജിന് അല്ല, പൃഥ്വിരാജ് മാത്രം നമുക്ക് എടുത്തു പറയാൻ പറ്റത്തില്ല.
അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം എന്തുമാകട്ടെ, പക്ഷെ ആ സിനിമ
ഈ പൃഥ്വിരാജിന്റെ കൂടെ ഒപ്പം നിന്ന എല്ലാ അണിയറ പ്രവർത്തകരെ നമുക്ക് ഒരുമിച്ച് തന്നെ പറയേണ്ടി വരും.
തീർച്ചയായിട്ടും അതിന്റെ ഒരു സിനിമ എന്ന് പറയുമ്പോ അത് അവതരിപ്പിച്ച ഒരു രീതിയുണ്ട്. ഇന്ന് സ്വാഭാവികമായിട്ടും ഈ മലയാളം അല്ലെങ്കിൽ ഇത് പരിവർത്തനം ചെയ്തിട്ടിരിക്കുന്ന 2-3 ഭാഷകൾ അതിന്റെ അപ്പുറത്തേക്കുള്ള ആളുകളും ഈ സിനിമ കാണുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ മൂന്നാമത്തെ ലിസ്റ്റിൽ എത്തിയത്. ഏകദേശം ഈ 2-3 ഭാഷകളിലൊന്നും ഇറക്കിയതുകൊണ്ട് സിനിമകൾ ആളുകൾ കാണുന്നില്ല. ആളുകൾക്ക് ഭാഷ മനസ്സിലായിട്ടില്ലെങ്കിലും പ്രധാനമായിട്ടും അവർ കാണുന്ന സാധനം വെച്ചാൽ വിഷ്വൽ ട്രീറ്റ് ആണ്. ആ ഒരു വിഷ്വൽ ട്രീറ്റ് എന്തായാലും ഉള്ളത് കൊണ്ട് സിനിമ ഹൈപ്പിലേക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും കൂടുതൽ വിശേഷങ്ങൾ ഈ അടുത്ത ദിവസം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു വരുമെന്ന് കരുതുന്നു.
You are watching.
You are watching
You're watching me
And you're watching me on
on metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.